ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഒരു ക്രിമിനൽ റിവിഷൻ ഹർജി പരിഗണിക്കുകയുണ്ടായി. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിന്റെ 307-ാം വകുപ്പിന് സമാനമായ ഭാരതീയ ന്യായ സംഹിതയുടെ 109-ാം വകുപ്പ് പ്രകാരമുള്ള കൊലപാതകശ്രമക്കുറ്റത്തിന്റെ കേസുകളിൽ വന്ന സമീപകാല ന്യായവിധികളെ ചോദ്യം ചെയ്തുകൊണ്ടുള്ളതായിരുന്നു ആ ഹർജി. IPC 307-ാം വകുപ്പ് പ്രകാരമുള്ള കുറ്റം ചുമത്തപ്പെട്ട വ്യക്തിയെ അയാൾ നടത്തിയ കൊലപാതകശ്രമത്തിൽ ഇരയ്ക്ക് നിസ്സാര പരിക്കുകളാണ് ഉണ്ടായതെന്ന കാരണം കൊണ്ട് കുറ്റവിമുക്തനാക്കാമോ എന്നതായിരുന്നു ഈ കേസിൽ ഉയർന്നുവന്ന പ്രധാന ചോദ്യം. IPCയുടെ 307-ാം വകുപ്പ് പ്രകാരമുള്ള കുറ്റം ചുമത്തുന്നതിനാവശ്യമായ ഘടകങ്ങളുടെ നിയമവശം കോടതി പരിശോധിച്ചു. കോടതി വിധിപ്രകാരം ഒരാൾ ഗുരുതരമായ പരിക്കുകളുണ്ടാക്കിയാൽ മാത്രമേ അയാളെ കൊലപാതക ശ്രമത്തിന്റെ കേസിൽ കുറ്റവാളിയായി കണക്കാക്കാനാകൂ എന്നില്ല. പകരം രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായും ഒരാളുടെ മേൽ കൊലപാതകക്കുറ്റം ചുമത്തുമ്പോൾ പരിഗണിക്കേണ്ടത്: കൊലപാതക ഉദ്ദേശ്യവും അത് പൂർത്തീകരിക്കാനായി ചെയ്യുന്ന പ്രവൃത്തിയും. ഇത്തരം കേസുകൾ പരിഗണിക്കുമ്പോൾ പരിക്കുകളേക്കാളേറെ കോടതി മുഖവിലക്കെടുക്കുന്നത് അക്രമിയുടെ മാനസികാവസ്ഥ, ഏതുതരം ആയുധമാണ് ആക്രമിക്കാൻ ഉപയോഗിച്ചത്, സംഭവത്തിന്റെ പൂർണ്ണമായ സാഹചര്യങ്ങൾ എന്നിവയാണ്. അതായത്, ഒരാൾ നിസ്സാര പരിക്കുകളാണ് ഉണ്ടാക്കിയതെങ്കിലും ഇരയെ കൊല്ലാനുള്ള ശ്രമത്തിലാണ് ഇരയായ വ്യക്തിക്ക് പ്രസ്തുത പരിക്കുകൾ പറ്റിയതെന്ന് തെളിവ് ലഭിച്ചാൽ കുറ്റക്കാരന് തീർച്ചയായും ശിക്ഷ നൽകുന്നതാണ്. നിയമം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് കൊല്ലാനായി ഒരാൾ ചെയ്ത പ്രവൃത്തിയിലാണ്, അല്ലാതെ ആ പ്രവൃത്തി ഫലം കണ്ടോ ഇല്ലയോ എന്നതിലല്ല. അതുകൊണ്ട് IPCയുടെ 307-ാം വകുപ്പ് പ്രകാരം കുറ്റം ചുമത്തപ്പെട്ട വ്യക്തിയെ അയാളുടെ അക്രമത്തിനിരയായ വ്യക്തിക്ക് നിസ്സാര പരിക്കുകളെ പറ്റിയുള്ളൂ എന്ന കാരണത്താൽ കുറ്റവിമുക്തനാക്കാൻ കഴിയില്ലെന്ന് കോടതി വിധിച്ചു. അതുകൂടാതെ കുറ്റക്കാരൻ ഇരയെ ആക്രമിച്ചത് കൊല്ലാനുള്ള ഉദ്ദേശ്യത്തിലായിരുന്നു എന്ന വസ്തുത തെളിവുകളുടെയും കേസിന്റെ സാഹചര്യങ്ങളുടെയും അടിസ്ഥാനത്തിൽ പ്രോസിക്യൂഷൻ തെളിയിച്ചിരുന്നതിനാൽ IPCയുടെ 307-ാം വകുപ്പ് പ്രകാരം പ്രതി കുറ്റക്കാരൻ തന്നെയാണെന്ന് കോടതി വിധിച്ചു. ചുരുക്കിപ്പറഞ്ഞാൽ, ഇരയ്ക്ക് സംഭവിച്ച നിസ്സാര പരിക്കുകളുടെ പേരിൽ ഒരു കുറ്റാരോപിതനെ കൊലപാതക ശ്രമത്തിന്റെ കുറ്റത്തിൽ നിന്ന് മോചിപ്പിക്കാനാവില്ല. ഒരാളെ കൊല്ലുകയെന്ന കുറ്റാരോപിതന്റെ ഉദ്ദേശ്യത്തിനും അതിനായി അയാൾ ചെയ്ത പ്രവൃത്തിയുടെ സാഹചര്യങ്ങൾക്കുമാണ് തൽഫലമായുണ്ടായ പരിക്കുകളേക്കാൾ പ്രാധാന്യം നൽകേണ്ടത്.
ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ദയവായി Like ചെയ്യുകയും മറ്റുള്ളവരുമായി പങ്കിടുകയും ഇതുപോലുള്ള കൂടുതൽ നിയമപരമായ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.